Hello friends, super Kanmani സീരിയലിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇപ്പോൾ സമാധാനപരമായി നിൽക്കുന്നുണ്ടായിരുന്നു. വീണ്ടും അടുത്തൊരു പ്രശ്നത്തിലേക്ക് തന്നെയാണ് കൺമണി പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം തന്നെ കൃഷ് വന്നതിന് ശേഷം എന്താ അമ്മേ സർപ്രൈസ് എന്ന് ചോദിച്ചിട്ട് കൃഷ് അകത്തേക്ക് കയറിപ്പോന്നു. അത് കൃപ തന്നെ പറയട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും കൃഷിനെ ഒരുപാട് സന്തോഷിപ്പിക്കുന്ന ഒരു സർപ്രൈസ് തന്നെയാണ് കേട്ടോ അവിടെ പറയുന്നത്. അതിനുശേഷം ജയമോഹനെയും ഹേമയും മാനസയും കാണിക്കുന്നത് കേട്ടോ. അതിനുശേഷം തന്നെ ജയമോഹന് ഹേമ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിരിക്കുകയാണ്. അതിനുശേഷം തന്നെ തൻ്റെ മകൾ തെറ്റുകാരിയല്ല, അതിൽ അവരെന്നെയാണ് തെറ്റ് ചെയ്തത്, അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് തിരിച്ചടിക്കണം എന്ന രീതിയിൽ ജയമോഹൻ പറയുന്നുണ്ട്. മോള് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, കാരണം അലികയിലേക്ക് അച്ഛൻ കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഇരുന്നൂറ് കോടി രൂപ ഞങ്ങൾ നമ്മൾ തിരിച്ചു വാങ്ങാനായിട്ട് പോകുന്നു. അതൊരിക്കലും സാഗറിനും കൃഷ്ണനും ഇപ്പം നമുക്ക് തിരിച്ചു തരാൻ സാധിക്കില്ല. അതോടുകൂടി അലിക പൂട്ടും, സാഗറും അതുപോലെ തന്നെ കൃഷും അവിടെ നിന്ന് പുറത്താവാൻ പോവുകയാണെന്ന് പറയുന്നു. അതിനുശേഷം തന്നെ ഇത് കേൾക്കുന്ന മാനസയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അകത്ത് കയറിയിട്ട് ഈ സന്തോഷ വാർത്ത വരുണിനോട് പറയുന്നുണ്ട്. വരുണാണെങ്കിലോ ആകെ ഞെട്ടുന്നുണ്ട്. ഇതിനേക്കാൾ വലിയ സന്തോഷം ഇനി എന്താണ്, അലിക പൂട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും സന്തോഷിക്കുന്നു കേട്ടോ. അതിനുശേഷം തന്നെ ആൻറ്റിയമ്മയൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഈ പറഞ്ഞ കൂത്താട്ടത്തിനൊന്നും ഞാൻ നിൽക്കാൻ പോകുന്നില്ല, നിങ്ങൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തോളാനായിട്ട് പറയുന്നു കേട്ടോ. പിന്നീട് ബലരാമൻ ബലരാമനെ പറ്റിയിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് ഭാഗ്യശ്രീയോട് പറയുന്നുണ്ട്, സാഗർ അച്ഛൻ തന്നെയാണോ എന്നെ കൊല്ലാൻ ശ്രമിച്ചതെന്ന്. പക്ഷേ ഭാഗ്യശ്രീ ആണെങ്കിൽ കുറച്ചുകൂടെ ബുദ്ധിപരമായി ചിന്തിക്കുന്ന കുട്ടിയായതുകൊണ്ട് തന്നെ അവൾ ആ ഒരു കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ടതുപോലെ കേട്ടോ സംസാരിക്കുന്നത്. ഇതെല്ലാം തന്നെ പ്ലാൻ ചെയ്തിട്ടാണ്. അതായത് സാഗർ, അതായത് നിങ്ങളുടെ അച്ഛനിൽ നിന്ന് നിങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ടും തിരിച്ചടിക്കാൻ വേണ്ടിയിട്ടും തന്നെ ആരോ പ്ലാൻ ചെയ്തിട്ട് കാര്യമാണ് കേട്ടോ ഇതെന്ന രീതിയിൽ തന്നെ ഭാഗ്യശ്രീ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തന്നെ കൃഷ്ണനെ കാണിക്കുന്നത് ആകെ ടെൻഷനായി നിൽക്കുകയാണ്. കാരണം ഇരുന്നൂറ് കോടി രൂപ അത് എവിടെ നിന്ന് കിട്ടും, പെട്ടെന്ന് തന്നെ ജയമോഹൻ അങ്കിൾ ചോദിച്ചാൽ എവിടെ നിന്ന് എടുത്ത് കൊടുക്കും എന്ന ടെൻഷനിൽ ഒരു പക്ഷേ കൺമണിയിലൂടെ തന്നെ അവർക്കതൊക്കെ കിട്ടുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കൺമണിയല്ലേ ഇവരെ രക്ഷിച്ചത്, ഇനിയും അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. ഇത്രയും കാണിക്കുകയാണ് കേട്ടോ പ്രൊമോ.